കൊച്ചി ഫിഷറീസ് സർവകലാശാലയിൽ വൈസ് ചാൻസലറുടെ നിയമനത്തിന് വേണ്ടി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഗവർണർ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചു. ഈ സെർച്ച് കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി അതിൻ്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തു. ഒരു മാസത്തേക്കാണ് സ്റ്റേ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം തീരുമാനമെടുക്കാം എന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നത്. ആ സമയത്ത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെയ്ത വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ തോൽവികൾ ഏറ്റുവാങ്ങാൻ ഇനിയും ഞാൻ ഇവിടെയുണ്ട് എന്ന് പറയുന്നത് പോലെ തിരിച്ചടികൾ ഏറ്റുവാങ്ങാൻ ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിൽ ഉണ്ടാകും, ഇനിയും തിരിച്ചടികൾ വരാനിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. മൂന്ന് സർവകലാശാലകളിലെ കൂടിയുള്ള വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ ചാൻസലറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. മൂന്ന് സർവകലാശാലകളിൽ എം ജി സർവകലാശാല എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധി സർവകലാശാല, Kerala സർവകലാശാല, അതോടൊപ്പം തന്നെ മലയാള സർവകലാശാല. Kerala സർവകലാശാല, മഹാത്മാഗാന്ധി സർവകലാശാല, മലയാളം സർവകലാശാല, ഈ മൂന്ന് സർവകലാശാലകളുടെ വൈസ് ചാൻസലർ നിയമനത്തിനുള്ള ശ്രമമാണ് ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ആ തീരുമാനം മെല്ലെ മതി, എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം മതി എന്ന് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം വന്ന ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ മറ്റൊരു കാര്യവും കൂടി കോടതി പറയുന്നുണ്ട്. എന്ത് അധികാരത്തിലാണ് ചാൻസലർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്? ഈ ചോദ്യം ചോദിക്കുകയും അതിനുള്ള വിശദീകരണം ഒരാഴ്ചക്കകം നൽകണമെന്ന് ഹൈക്കോടതി രാജ്ഭവനോട് ആവശ്യപ്പെട്ടു, ഗവർണറോട് ആവശ്യപ്പെട്ടു. ഈ തീരുമാനത്തിലും എന്ന് വെച്ചാൽ ഇന്ന് ഹൈക്കോടതി സ്റ്റേ ചെയ്ത മൂന്ന് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയുടെ നടപടികൾ, ആ ഉത്തരവിലും ഒരു കാര്യം കോടതി പറഞ്ഞിട്ടുണ്ട്. എന്ത് അധികാരത്തിലാണ് നിങ്ങൾ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത് എന്ന്, ആ അധികാരം കോടതിക്ക് മുമ്പാകെ വിശദീകരിക്കണം എന്ന്, അതിനുശേഷമാകാം മുന്നോട്ട് പോക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഗവർണർ ചെയ്യുന്നതെല്ലാം നിയമവിരുദ്ധമാണ് എന്ന്, ഗവർണറുടെ നടപടികളെല്ലാം നിയമവിരുദ്ധമാണ് എന്ന്. എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ഗവർണർ ഇത്ര വാശിയോടെ ചെയ്യുന്നത്? Kerala ത്തിലെ സർവകലാശാലകളെ കൈപ്പിടിയിൽ ഒതുക്കണം. ആർക്കൊതുക്കണം? ഗവർണർക്കാണോ? അല്ല, BJP ക്കും സംഘപരിവാർ സംഘടനകൾക്കും. ദേശീയ തലത്തിൽ BJP യും സംഘപരിവാറും ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ കേന്ദ്ര യൂണിവേഴ്സിറ്റികളെയും BJP യുടെ കൈപ്പിടിയിലൊതുക്കി. ആ സർവകലാശാലകളിൽ ഇപ്പോൾ പഠിപ്പിക്കുന്നത് BJP യുടെ അജണ്ടയാണ്. ചാണകത്തെക്കുറിച്ച് ഗവേഷണം നടത്താൻ, പുഷ്പക വിമാനമുണ്ടായോ എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്താനൊക്കെയുള്ള സംവിധാനം ഇപ്പോൾ കേന്ദ്ര സർവകലാശാലയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ BJP യുടെ അജണ്ട, ആ അജണ്ട നടപ്പാക്കാൻ സർവകലാശാലകളെ ഉപയോഗിക്കുക എന്നത് ആർ എസ് എസിന്റെ എല്ലാ കാലത്തെയും ലക്ഷ്യമായിരുന്നു. കാരണം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ, ചരിത്രത്തെ മായ്ച്ചു കളഞ്ഞു മാത്രമേ അവർക്ക് അവരുടെ ഫാസിസ്റ്റ് നടപടികൾ ഇന്ത്യയിൽ സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ശാസ്ത്രീയ വിദ്യാഭ്യാസത്തെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി യുക്തിചിന്തയെ നിരുത്സാഹപ്പെടുത്തണം, എല്ലാം ദൈവത്തിലേക്ക് എന്ന ചിന്തയിലേക്ക് കൊണ്ടുവരികയും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിന് എതിർപ്പില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്യണം. ഇത് ബി ജെ പിയുടെ ദീർഘകാല, ആർ എസ് എസിന്റെ, ബി ജെ പിയുടേതല്ല, ആർ എസ് എസിന്റെ ദീർഘകാല ലക്ഷ്യമാണ്. അതിലേക്കുള്ള പോക്കിന് അവർക്ക് ആദ്യം ചെയ്യേണ്ടത് വിദ്യാഭ്യാസത്തെ, വിദ്യാർത്ഥികളെ അവരുടെ ഇതാക്കി മാറ്റുക എന്നതാണ്, അവരുടെ ചിന്തകൾക്ക് അനുസരിച്ച് അവരെ വാർത്തെടുക്കുക എന്നതാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സെൻട്രൽ സ്കൂളുകളിലൊക്കെ സി ബി എസ് ഇ സിലബസുകളിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. Kerala ത്തിൽ പ്രത്യേകിച്ച് Kerala ത്തിൽ മന്ത്രി തന്നെ പറഞ്ഞു, ഏതൊക്കെ വിഷയങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നോ അതൊക്കെ ഞങ്ങളിവിടെ പഠിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും സെൻട്രൽ സ്കൂളുകളിൽ സി ബി എസ് ഇ സിലബസുകളിൽ ആ പാഠ്യപദ്ധതി പഠിപ്പിക്കുന്നില്ല. അവിടെ നിന്ന് വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്ന് ഇന്ത്യയുടെ ഒരു പൂർവ്വകാല ചരിത്രത്തെ മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അവിടെയും നിൽക്കുന്നില്ല സംഘപരിവാർ. അവിടെ മാത്രം പോരാ, അവർക്ക് സർവകലാശാലകളെയും പിടിക്കണം. കേന്ദ്ര സർവകലാശാലകളെ മുഴുവൻ അവർ കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളെ പിടിക്കണം. തുടങ്ങിയത് ബംഗാളിൽ നിന്നാണ്. അത് ബംഗാൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലിലേക്കാണ് കാര്യം പോയത്. ഇപ്പോഴും ബംഗാൾ ഗവർണർ ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഏറ്റുമുട്ടൽ അവിടെ തുടരുകയും ചെയ്യുന്നു. തമിഴ്നാട് നാം അത് കണ്ടതാണ്. എന്തിനേറെ പറയുന്നു, തെലങ്കാനയിൽ നാം അത് കണ്ടതാണ്. സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് ഉള്ള ശ്രമങ്ങൾ, അത് സംഘപരിവാറുകാരെ അവരെ കൊണ്ടുവരുന്നുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു ഗവർണർമാർ. ഇപ്പോഴിതാ Kerala ത്തിലും അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കാലമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നു ബി ജെ പിയും സംഘപരിവാറും. അത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നോമിനിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യജമാനന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നു എന്ന് പറയാം. പക്ഷേ congress ഉം മുസ്ലിം ലീഗുമൊക്കെയോ? congress ഉം മുസ്ലിം ലീഗും എങ്ങനെയാണ് ഗവർണറെ പിന്തുണക്കുന്നത്? ഈ ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നില്ലേ? അതിനുള്ള ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് congress നേതാക്കൾ ചെയ്യുന്നത്, പ്രതിപക്ഷ നേതാവ് vd satheeshan അടക്കം ചെയ്യുന്നത്. ആ ചോദ്യം ചോദിക്കുമ്പോൾ പറയും, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ തമ്മിൽ എന്ന് വെച്ചാൽ സർക്കാരും ഗവർണറും തമ്മിൽ തെറ്റുന്നു, പിന്നെ യോജിക്കുന്നു, തെറ്റുന്നു, ഒരു അന്തർധാരയാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത്. കാതലായ പ്രശ്നത്തിൽ നിന്ന് അവർ മാറി മാറി നടക്കുന്നു. വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള ഗവർണറുടെ ഈ നീക്കത്തിന് അനുകൂലമാണോ congress, യു ഡി എഫ്? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല. അവിടെയാണ് പ്രശ്നം. അപ്പോൾ പറയും, സർവകലാശാലകളെ മാർക്സിസ്റ്റ് വൽക്കരിക്കുന്നതിനോടും കാവ്യവൽക്കരണത്തോടും ഞങ്ങൾ എതിരാണ് എന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് വൽക്കരണവും കാവ്യവൽക്കരണവും നടക്കുന്നുണ്ട്, രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞ് ഈ ഗവർണറുടെ നീക്കങ്ങളെ പരോക്ഷമായി പിന്തുണക്കുക എന്ന നിലപാടാണ് യു ഡി എഫ് kerala ത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ തന്നെ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷേ നിയമം നിയമത്തിന് വഴിക്ക് പോണ്ടേ, കാര്യങ്ങൾ നിയമമനുസരിച്ച് നടക്കേണ്ടേ? നിയമമനുസരിച്ചല്ല ഗവർണർ നടക്കുന്നത് എന്നതിന് എത്രയോ തെളിവുകളുണ്ട്. ഇതിനകം തന്നെ എട്ടോ പത്തോ നിലപാടുകൾ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ തീരുമാനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പഠിക്കുന്നില്ല രാജ്ഭവൻ. എന്നിട്ടും ആ നടപടികൾ തുടർന്നു കൊണ്ടിരിക്കുന്നു, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും കോടതി മാത്രമേ രക്ഷയുള്ളൂ. സർക്കാർ കോടതിയെ സമീപിക്കുന്നു, കോടതിയിൽ നിന്ന് സർക്കാരിന് അനുകൂലമായ വിധി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഇത്രയും തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്ന arifmohammedkhan ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു പോകുന്നതാണ് നല്ലത്. കാരണം ഒരു ഭരണഘടനാ പദവിയാണ് ഗവർണറുടെ പദവി. ആ പദവി ചെയ്യുന്ന കാര്യങ്ങൾ കോടതി ഒന്നൊന്നായി സ്റ്റേ ചെയ്യുന്നു, റദ്ദാക്കുന്നു. അങ്ങനെ ചെയ്യും ആ ഭരണഘടനാ പദവിയുടെ ഒരു മാന്യതയുണ്ടല്ലോ, അതിൻ്റെ ഒരു പവിത്രതയുണ്ടല്ലോ, അതുപോലെ നശിപ്പിക്കുകയാണ് arifmohammedkhan ചെയ്യുന്നത്. അപ്പോഴും അദ്ദേഹം അവിടെ ഇരുന്ന് ഇരുന്ന് ഇങ്ങനെ അതൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് വെച്ചാൽ ആ ഭരണഘടനാ പദവിയെ തന്നെ, ഗവർണർ പദവിക്ക് തന്നെ അദ്ദേഹം അപമാനമായി മാറുകയാണോ എന്ന ചോദ്യം പോലും ഉയർന്നു വരുന്നുണ്ട് സമൂഹത്തിൽ നിന്ന്. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ മനസ്സിലായി, ചാൻസലറുടെ ഇന്നത്തെ നിലപാട്, സർവകലാശാല വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള തീരുമാനം തെറ്റാണ് എന്ന് ഓരോ ദിവസവും കോടതി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തത് ഫിഷറീസ് സർവകലാശാലയുടെ തീരുമാനമാണെങ്കിൽ, വൈസ് ചാൻസലർ നിയമിക്കാനുള്ള ഉത്തരവാണെങ്കിൽ, നടപടിയാണെങ്കിൽ, ഇന്നിതാ എം ജി സർവകലാശാലയും അതോടൊപ്പം തന്നെ kerala സർവകലാശാലയും മലയാള സർവകലാശാലയും അതേ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് വെച്ചാൽ അവിടെയും വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി, ആ സെർച്ച് കമ്മിറ്റിയുടെ തീരുമാനം സ്റ്റേ ചെയ്തിരിക്കുന്നു ഹൈക്കോടതി എന്നർത്ഥം. ഗവർണർക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി, ഒന്നിനു പിറകെ ഒന്നായി ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരാളായി ഗവർണ്ണർ arifmohammedkhan മാറുന്നു എന്നത് kerala ത്തെ സംബന്ധിച്ചിടത്തോളം, ആ പദവിയെ സംബന്ധിച്ചിടത്തോളം നാണക്കേട് തന്നെയാണ്.